യഥാർത്ഥത്തിൽ വടി തങ്ങൾ എന്ന് പറഞ്ഞ ആള് ചെറുപ്പകാലത്തിൽ അല്ലെങ്കിൽ യുവത്വത്തിലൊക്കെ നല്ലോ പാട്ടും കുരുത്തം കെട്ട് നടത്തിയ അക്കാലത്തെ കുരുത്തം കെട്ട് നടത്തിയ മനുഷ്യനാണ് അത്ര. അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എടുക്കുകയും തസ്കിയത്ത് ചെയ്യുകയും പിന്നെ മൂപ്പരെ മുരീദാക്കി കൂട്ടി നല്ല എൽക്കാക്കി തസ്കിയത്ത് ചെയ്ത് വാർത്തെടുത്തു. ഇത്രയും കാലം ബഹുമാനപ്പെട്ടവരെ ഹിഫ്ളും ഹിമായത്തുമായിട്ട് ജീവിച്ചു. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറട്ട് കൊടുത്തിട്ട് നല്ല സ്വാലിഹായ ജീവിതം നടത്തി. അപ്പോഴാണ് കുരുവട്ടൂരി കള്ള ശൈത്താന്മാര് ബൽആം ബിൻ ബഅൂറാവിനെ പറ്റിക്കാൻ ചെന്നതുപോലെ ചെന്ന് പറ്റിച്ചു. അതോടുകൂടി ശരീഅത്ത് പറയുന്ന ആലിമീങ്ങൾക്കെതിരെ പരസ്യമായി പുലമ്പാനും അതുപോലെ പരസ്യമായി ദുആ ചെയ്യാനും ബൽആമിന്റെ അതേ റൂട്ട് സ്വീകരിച്ചപ്പോൾ വടി തങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ മദത് ഉയർന്നു, ഹിഫ്ളും ഹിമായത്തും പോയി. മൂപ്പര് പഴയ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ജഹാലത്തുകളെയും ന്യായീകരിച്ചു. അതായിരുന്നു ശരിയെന്ന് സമർപ്പിക്കാൻ തുടങ്ങി. ഇതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്, ഇതാണ് ബോധ്യപ്പെടുന്നത്. അത് മൈക്ക കെട്ടിയിട്ട് മതമായിട്ട് മൂപ്പര് വിശദീകരിക്കുകയാണ്. മുമ്പിലിരിക്കുന്ന യുവാക്കളെ മതബോധം ഉണ്ടാക്കി കൊടുക്കുന്ന എങ്ങനെ സിനിമ കാണണം എന്നുള്ള അർത്ഥത്തിൽ. ഇയാൾ ഒറ്റയ്ക്ക് സിനിമ കണ്ടോട്ടെ, അതിനാർക്കും കുഴപ്പം, അതല്ലല്ലോ വിഷയം. മതപരമായി അതിന് പിന്നെ സ്വർഗത്തിൽ പോണ വിഷയമല്ലാന്നും മരിച്ചു പോയ ആൾ പിന്നെ സിനിമാ നടന്മാരടക്കം ഇയാൾ ഉറപ്പിച്ചു. എന്നാ എങ്ങനെ പിന്നെ സ്വർഗത്തിലാന്ന് ഉറപ്പിക്കല്? നരകത്തിലാന്ന് ഉറപ്പിക്കാൻ പറ്റില്ല, സ്വർഗത്തിലാന്ന് ഉറപ്പിക്കാൻ പറ്റില്ല എന്നല്ലേ ഇയാളെങ്ങനെ പിന്നെ ഉറപ്പിച്ചത്? ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ അവിടെ ഇല്ലെങ്കിൽ കളവാവൂലേ? അപ്പൊ ഇവർ മുറബിയായ ഷേഖ എന്ന് പറയുന്ന ആളെ കൊണ്ടുപോയിട്ട് ഇവരുടെ ശൈത്താനിയത്ത് കയറിയപ്പോൾ അവരിൽ നിന്ന് മഹാന്മാരുടെ മദത് പോവുകയും പഴയ കാലത്തെ ജാഹിലിയ കാലത്തിലുള്ള എല്ലാ ഖുറാഫാത്തുകളും ഹലാൽവൽക്കരിക്കപ്പെടുകയും ചെയ്തു. ഇതാ ബോധ്യപ്പെടുന്നത്.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിന്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ 2 മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു. 15 മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു. 15 നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. 5 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. ഹറാമോ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല. പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത്, അള്ളാന്റെ.
അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. അള്ള രേഖപ്പെടുത്തുന്ന സംഗതി എങ്ങനെ മൂപ്പര് പറഞ്ഞു ഉറപ്പിച്ച് തറപ്പിച്ച് പറയല്?
നരകത്തിലാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല, സ്വർഗത്തിലാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ സ്വർഗത്തിലെന്നാണ് ഉറപ്പിക്കൽ? അതാണ് വിഷയം. അപ്പം എന്താ ഇതിന്റെയൊക്കെ അടിസ്ഥാനം? മുമ്പിലിരിക്കുന്ന കുട്ടികളെ, മുമ്പിലിരിക്കുന്ന യുവാക്കളെ സിനിമാ ലോകത്തേക്കും ഹാർമോണിയത്തിന്റെ ലോകത്തേക്കും ഇങ്ങനെ കൂത്താട്ടത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി കെട്ടുക, ഇയാളുടെ പഴയകാല ജാഹിലിയ കാലഘട്ടം അവരെ കൊണ്ടൊക്കെ കൊടുക്കുക എന്നുള്ളത് മനസ്സിലാവണ്ടോ? ഇതാണ് പിടിച്ചത്. ഡൂബ്ലി ആണെങ്കിൽ ഉണ്ടാകണ കുഴപ്പം. ഉള്ള ദർജയൊക്കെ പോകും, ഉള്ള ഇൽമൊക്കെ ഉയരും. ഇത് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് കഴിയും ചെയ്യും.